ഗവർണർ പങ്കെടുത്ത വേദിയിൽ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി പ്രോട്ടോകോൾ ലംഘിച്ച് ഇറങ്ങിപ്പോയെന്ന ആക്ഷേപം. തിരുവനന്തപുരം മാനവീയം വീഥിയിൽ നടന്ന ഒളിമ്പിക്സ് ദിനാഘോഷ ചടങ്ങിലാണ് സംഭവം. സുരേഷ് ഗോപിയുടെ നടപടി നിർഭാഗ്യകരമെന്ന് മന്ത്രി വി ശിവൻകുട്ടിയും ജി ആർ അനിലും പറഞ്ഞു.
കേരള ഒളിമ്പിക്സ് അസോസിയേഷൻ സംഘടിപ്പിച്ച ഒളിമ്പിക്സ് ദിനാഘോഷത്തിന്റെ ഭാഗമായ കൂട്ടയോട്ടം പരിപാടിയിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനായിരുന്നു ഉദ്ഘാടകൻ. പ്രോട്ടോകോൾ പ്രകാരം ഗവർണർ പങ്കെടുക്കുന്ന വേദിയിൽ മറ്റതിഥികൾ പാലിക്കേണ്ട നടപടിക്രമങ്ങളുണ്ട്. പക്ഷേ ഇത് പാലിക്കാതെ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി വേദിയിൽ നിന്ന് ഇറങ്ങിപ്പോയെന്നാണ് മന്ത്രിമാരുടെ ആക്ഷേപം.
ഒളിമ്പിക്സ് ദിന ആഘോഷത്തിൻ്റെ ഭാഗമായി ബഹുമാനപ്പെട്ട ഗവർണർ പങ്കെടുത്ത ചടങ്ങിൽ പാലിക്കേണ്ട പ്രോട്ടോകോൾ സുരേഷ് ഗോപി പാലിച്ചിട്ടില്ല. ബഹുമാനപ്പെട്ട ഗവർണർ പ്രസംഗിക്കാൻ എണീറ്റപ്പോൾ തന്നെ വേദി വിട്ടിറങ്ങി ജനക്കൂട്ടത്തിൽ വന്ന് അവിടെ ആൾക്കാരെ കൂട്ടി ഈ യോഗത്തിനെ തന്നെ അലങ്കോലപ്പെടുത്തുന്ന ഒരു സ്ഥിതിയാണ് സുരേഷ് ഗോപിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. അതൊരിക്കലും പാടില്ല. സാധാരണഗതിയിൽ ഗവർണർ വേദി വിട്ടതിന് ശേഷം മാത്രമേ അവന് ഏത് ഗസ്റ്റായിരുന്നാലും വേദി വിട്ട് പോകാൻ വേണ്ടി പാടുള്ളൂ. ഇത് കാണിച്ചത് ഗവർണർ ഗവർണറോടുള്ള അനാദര അനാദരവാണ്, പ്രോട്ടോക്കോൾ ലംഘനമാണ്. ഇത് ഏതാണ്ട് ഒരു സിനിമയിൽ അഭിനയിക്കുന്ന മട്ടിലാണ് അദ്ദേഹത്തിൻ്റെ ഇവിടുത്തെ ഇന്നത്തെ പ്രകടനം കാണാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്.
വളരെ വളരെ നിർഭാഗ്യകരമായ സംഭവമാണ് ഇവിടെ ഇന്ന് അരങ്ങേറിയത്. ദേശീയ ഗാനത്തോടും ഭരണഘടനയോടും കൂറ് പുലർത്താത്ത ഒരു നിലപാട്. വേദിയിൽ ഗവർണർ പ്രസംഗിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ തന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സുസിദ്ധമായിട്ടുള്ള അഭിനയത്തിലേക്ക് മഴ പ്രയോജനപ്പെടുത്തിയുള്ളൊരു അഭിനയ രംഗമുണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞതാണ് അദ്ദേഹത്തിന് ഇന്നത്തെ യോഗത്തിലെ നേട്ടം. അത് നിർഭാഗ്യകരമായി പോയി. ഇത് അദ്ദേഹം മനസ്സിലാക്കി പൊതുവേദികളിൽ, ഗവൺമെൻറ് വേദികളിൽ പാലിക്കേണ്ടുന്ന ചട്ടത്തിനനുസരിച്ചുള്ള നിലപാട് സ്വീകരിച്ചിട്ട് മറ്റു കാര്യങ്ങളിലേക്ക് പോകേണ്ടതായിരുന്നു എന്നാണ് പറയാനുള്ളത്.
Kairali News, Thiruvananthapuram.